നമസ്കാരം. P F I എന്ന് പറയുന്ന ഒരു സംഘടന കേരളത്തിലുണ്ടായിരുന്നതും ഇപ്പോൾ അത് നിരോധിക്കപ്പെട്ടിരിക്കുകയും ചെയ്യുകയാണ്. അത് രാജ്യദ്രോഹപരമായ പ്രവർത്തനങ്ങൾ നടത്തി എന്ന പേരിൽ അതിൻ്റെ വ്യക്തമായ തെളിവുകളും രേഖകളും ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ പി എഫ് ഐയെ നിരോധിച്ചതും. പി എഫ് ഐയുടെ കേരളത്തിലെ പ്രധാന കേന്ദ്രം കേരളമായിരുന്നു, അതിൻ്റെ നേതാക്കന്മാരെല്ലാം കേരളമായിരുന്നു, അതിൻ്റെ തലസ്ഥാനം എന്ന് പറയുന്നത് കേരളമായിരുന്നു. ആ കേരളത്തിൽ വന്നിട്ട് എൻ പിന്നെ കേന്ദ്ര എൻ ഐ എ സംഘം കൃത്യമായിട്ടും അവരുടെ വീടിൽ വന്ന് എല്ലാ നേതാക്കന്മാരെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും അവരിപ്പോൾ ജയിലിൽ കിടക്കുകയുമാണ്. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് പോലും ബന്ധുക്കൾക്കൊക്കെ പോലും അറിയില്ല. അതാണ് അവസ്ഥ. ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് അതല്ല, മറ്റൊരു കാര്യമുണ്ട്. ഈ പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഗൾഫിലിരുന്നു കൊണ്ട് പണം സമാഹരിച്ച് അയച്ച കുറെ പ്രവാസികളായ നമ്മളെ മലയാളികളുണ്ട്. ഈ മലയാളികൾ ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. കാരണം എൻ ഐയുടെ കയ്യിൽ ഇവരുടെ എല്ലാം പേരും ലിസ്റ്റുമുണ്ട്. അവർ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യപ്പെടും, പിടിക്കപ്പെടും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ നാട്ടിൽ വരാൻ പറ്റാത്ത അവസ്ഥയിലാണ് നല്ലൊരു വിഭാഗം പ്രവാസി മലയാളികൾ എന്നതാണ് ഇപ്പോൾ വരുന്ന പുറത്തു വരുന്ന വിവരങ്ങൾ. പോപ്പുലർ ഫ്രണ്ടിനായി ഗൾഫിൽ ധനസമാഹരണം നടത്തിയവർ എൻ ഐ എയുടെയും ഇ ഡിയുടെയും നാട്ടിലെയും ഭയന്ന് നാട്ടിലേക്ക് മടങ്ങുന്നില്ല എന്നതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷം നാട്ടിലെ ഭാര്യയെയും മക്കളെയും ബന്ധുക്കളെയും സന്ദർശിക്കാനാകാതെ കുടുങ്ങിക്കിടക്കുകയാണ് ഇങ്ങനെ കുറെ പേർ. എൻ ഐ എ പിടികൂടി പി എഫ് ഐ ചാർട്ടേഡ് അക്കൗണ്ടിൽ നിന്നും ഗൾഫിൽ നടത്തിയ ഇടപാടുകളിൽ ഉൾപ്പെട്ടവരെ കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ലഭിച്ചിരുന്നു. കോഴിക്കോട് ഊരാളുങ്കൽ സൈബർ സിറ്റിയിൽ പ്രവർത്തിച്ചിരുന്ന സി എഫ് ബി സൊല്യൂഷൻ എന്ന ഷെൽ കമ്പനിയാണ് പി എഫ് ഐയുടെ ഗൾഫ് ഫണ്ട് ഹവാല പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത്. ഗൾഫിൽ പി എഫ് ഐ ധനസമാഹരണത്തിനായി നിരവധി സംഘടനകൾ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഈ വിവരങ്ങളെല്ലാം ഇ ഡിക്കും എൻ ഐ എക്കും ലഭിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ കുവൈത്ത് ഇന്ത്യ സോഷ്യൽ ഫോറം, ഒമാനിലെ എൻ ഡി എഫ്, ഖത്തറിലെ കൾച്ചറൽ ഫോറം തുടങ്ങിയ സംഘടനകളുടെ മറവിലായിരുന്നു ധനസമാഹരണം. സൗദി അറേബ്യയിൽ ഹജ്ജ് തീർത്ഥാടകർക്ക് സേവനം നൽകാൻ പി എഫ് ഐ സംഘടനകൾ പ്രവർത്തിച്ചു. ഇതിലൂടെ ലഭിച്ച പണം ഇന്ത്യയിലെ പി എഫ് ഐ പ്രവർത്തകർക്ക് പ്രവർത്തനങ്ങൾക്കുമായിട്ടാണ് അയച്ചിരുന്നത്. യു എ ഇയിൽ ഡാൻസ് ബാറുകളും റെസ്റ്റോറന്റുകളും നടത്തിയും പി എഫ് ഐ പ്രവർത്തനങ്ങൾക്ക് പണമുണ്ടാക്കിയിരുന്നു. ഈ കാര്യം നമ്മൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക. ഡാൻസ് ബാറുകളും യു എ ഇയിൽ ഡാൻസ് ബാറുകളും പിന്നെ അതുപോലെ തന്നെ ഈ മദ്യ കേന്ദ്രങ്ങളും തുടങ്ങിയിട്ട് പി എഫ് ഐക്ക് വേണ്ടി പണം സഹാവനിച്ചു എന്നാണ്. ഈ ഇവരുടെ വിശ്വാസം അനുസരിച്ചിട്ട് നൃത്തം തെറ്റായ ഒരു അറബി വാക്കുണ്ട്, ആ വാക്ക് ഞങ്ങൾ ഹറാം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നൃത്തം ചെയ്യാൻ പാടില്ല, പാടാൻ പാടില്ല, ആടാൻ പാടില്ല, അതുപോലെ മദ്യപിക്കാൻ പാടില്ല എന്നൊക്കെയാണ്. പക്ഷേ അതൊക്കെ പിന്നെ എഴുതി വച്ചിരിക്കുന്നതാണ്. അത് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നതാണ്. പക്ഷേ ഈ പി എഫ് ഐയുടെ ഫണ്ടിന് വേണ്ടിയിട്ട് യു എ ഇയിൽ ഇത്തരം ഡാൻസ് ബാറുകളും മറ്റുമൊക്കെ നടത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ എൻ ഐ കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ. I S I എസിനും യൂസ്ഡ് കാറുകൾ വിൽപ്പന നടത്തിയും പി എഫ് ഐ ഫണ്ട് സമാഹരിച്ചു എന്നാണ്. ഇത്തരം പ്രവർത്തനങ്ങൾക്കായി പി എഫ് ഐ ഗൾഫിൽ നിയോഗിച്ചിരുന്നവരാണ് ഇപ്പോൾ നാട്ടിലേക്ക് വരാൻ കഴിയാതെ ഗൾഫിൽ കുടുങ്ങിയത്. ഇവരുടെ പേര് വിവരങ്ങൾ N I A, E D ഏജൻസികൾക്ക് വ്യോമയാന വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. ഇവർ രാജ്യത്തെ ഏത് വിമാനത്താവളത്തിലെത്തിയാലും അറസ്റ്റ് ചെയ്യുമെന്നതാണ് അവസ്ഥ. കുടുംബങ്ങളിലെ മരണങ്ങളിലും വിവാഹങ്ങളിലും നാട്ടിലെത്താൻ കഴിയാതെ ബന്ധുക്കൾക്ക് മുന്നിൽ അവകാശരാവുകയാണ് ഇത്തരം ഗൾഫ് മലയാളികൾ. എന്തായാലും പി എഫ് ഐക്ക് വേണ്ടിയിട്ട് അവിടെ പണം പിരിച്ച നമ്മുടെ കുറെ സഹോദരങ്ങൾ നാട്ടിൽ വരാൻ ഭയപ്പെട്ട് നിൽക്കുന്നു എന്നതാണ് വളരെ ഗുരുതരമായ കാര്യം. വന്നു കഴിഞ്ഞാൽ വിമാനത്താവളങ്ങളിലെല്ലാം വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്, അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് എൻ ഐ എ വൃത്തങ്ങളും പറയുന്നത്.